നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമാ. അടിയനിതാ അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബവും നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമാ. അടിയനിതാ അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി ദൈവജനത്തെ ഒതുക്കി വയ്ക്കുവാൻ ശ്രമിക്കുന്ന സാത്താൻ്റെ പദ്ധതിയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. മിസ്രയീമ്യർ ജനത്തെ നിർബന്ധിച്ച് വേഗത്തിൽ ദേശത്ത് നയിച്ചു, ഞങ്ങളെല്ലാവരും മരിച്ചു പോകുന്നു എന്നവർ പറഞ്ഞു. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ ദൈവത്തെ ആരാധിപ്പാൻ വിടാതെയും അവരുടെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞുവെച്ച ഫറവോൻ്റെ തന്ത്രങ്ങളെ പൊളിച്ച് സർവശക്തനായ ദൈവം തൻ്റെ വീര്യഭുജത്താൽ ജനത്തെ വിടുവിച്ചു. ദൈവം തൻ്റെ പ്രതികാരം ഫറവോൻ്റെ മേലും അവൻ്റെ ദേശത്ത് അയച്ചപ്പോൾ ഒതുക്കിവെച്ച ജനത്തെ അവർ തന്നെ നിർബന്ധിച്ച് ദേശത്തു നിന്നും ഓടിക്കുന്ന വിഷയമാണ് നാം വാക്യത്തിൽ വായിച്ചത്.
ദൈവപ്രവൃത്തി നടക്കാതെ ഇരിപ്പാൻ സാത്താൻ ഇതുപോലെ പല തന്ത്രങ്ങൾ പ്രയോഗിച്ച് ഇല്ലായ്മ ചെയ്യുവാനും ഒതുക്കി വയ്ക്കുവാനും ശ്രമിച്ചിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ തിരുവചനത്തിൽ പലരുടെയും ജീവിതത്തിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. അതിൽ ചിലത് മാത്രം ഓർപ്പിപ്പാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. യേശുക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായ നിമിഷം മുതൽ യേശുവിനെ ഇല്ലായ്മ ചെയ്യുവാനും യേശുവിൻ്റെ പ്രവൃത്തികൾ ഉൾപ്പെടാതെ ഇരിപ്പാൻ സാത്താൻ അനേകരിൽ കൂടി പ്രവർത്തിച്ചെങ്കിലും അവിടെയൊക്കെ സാത്താൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഒടുവിലായി യേശുവിൻ്റെ ക്രൂശിലെ മരണത്തിലും സാത്താൻ ഉഗ്രമായി പ്രവർത്തിച്ചു. യേശുവിൻ്റെ ക്രൂശ് മരണം സംഭവിക്കാതിരുന്നെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ് പൂർത്തിയാകുകയില്ലായിരുന്നു. അതിനായി പല അടവുകളും തന്ത്രങ്ങളും സാത്താൻ ചെയ്തു. ഒടുവിൽ യേശുവിനെ കല്ലറയിൽ ഒതുക്കി വയ്ക്കാൻ പദ്ധതിയിട്ടു. റോമാ ഗവൺമെൻറ്റിൻ്റെ മുദ്ര പതിപ്പിച്ച കല്ലിന് യേശുവിനെ ഒതുക്കി വയ്ക്കാൻ മഹാപുരോഹിതന്മാരിലൂടെ പ്രവർത്തിച്ചെങ്കിലും മൂന്നാം ദിവസം കല്ലറയെയും മുദ്ര പതിപ്പിച്ച കല്ലിനെയും തകർത്ത് യേശു ജയാളിയായി ഉയർത്തെഴുന്നേറ്റ് സാത്താൻ്റെ പദ്ധതിയെ പൊളിച്ചു. അതുപോലെ യേശു സ്നേഹിച്ച ബഥാനിയിലെ ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിന് പിന്നാലെ സാത്താൻ്റെ പദ്ധതി യേശു തിരിച്ചറിഞ്ഞു. യേശു പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്നുള്ള പരമസത്യം ലോകമറിയുവാനും അങ്ങനെ സംഭവിക്കാതിരിപ്പാനും സ്വന്തം സഹോദരിയിലൂടെ സാത്താൻ പ്രവർത്തിച്ച് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. കർത്താവെ, മരിച്ച് 4 ദിവസം ആയി എന്നും നാറ്റം പിടിച്ചെന്നൊക്കെ സാത്താൻ അവളിലൂടെ ഉപാധികൾ പറയിപ്പിച്ചു. പക്ഷേ യേശു സംഗതി തിരിച്ചറിഞ്ഞ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുത്തിയപ്പോൾ പുരുഷാരം വിശ്വസിച്ചു. അങ്ങനെ സംഭവിക്കാതിരിപ്പാനും ലാസർ പുറംലോകം കാണരുത് എന്ന് ചിന്തിച്ചു. യേശുവിനെ 3 ദിവസവും ലാസറിനെ 4 ദിവസവും മാത്രമേ സാത്താന് ഒതുക്കി വയ്ക്കുവാൻ സാധിച്ചുള്ളൂ. യോസഫിനെ കുണ്ടറയിലും യാക്കോബിനെ 20 വർഷം ലാബാൻ്റെ ഭവനത്തിൽ ഒതുക്കി വയ്ക്കുവാൻ സാത്താൻ ശ്രമിച്ചെങ്കിലും ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ദാനിയേലിനെ സിംഹക്കുഴിയിലും എബ്രായ യൗവനക്കാരെ തീച്ചൂളയിലൊക്കെ ഇട്ട് ഒതുക്കിക്കളവാൻ സാത്താൻ ശ്രമിച്ചെങ്കിലും ദൈവത്തിൻ്റെ ശക്തി കാണിച്ച് സാത്താനെ പരാജയപ്പെടുത്തി. പ്രിയ ശ്രോതാക്കളെ, ദൈവം ഒരു വ്യക്തിയെ കൊണ്ട് തൻ്റെ നാമമഹത്വത്തിന് വേണ്ടി പദ്ധതി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ കടലാനയുടെ വയറ്റിലൂടെയെങ്കിലും കടത്തിവിട്ട ദൈവം യോനായിലൂടെ പ്രവൃത്തി സാധിച്ച് അപവാദങ്ങളും എല്ലാ കഥകളും ഒക്കെ ചമച്ച് സമൂഹത്തിൽ നിന്ന് അകറ്റിക്കളവാൻ സാത്താൻ ശ്രമിച്ചാലും അപവാദ കഥകളെ ദൈവം മാറ്റിമറിച്ചിട്ട് അവരിലൂടെ ദൈവം എന്താഗ്രഹിക്കുന്നുവോ അത് പൂർത്തിയാക്കി സാത്താൻ്റെ മുഖത്ത് പ്രഹരം ഏൽപ്പിക്കുവാൻ ദൈവം ശക്തനാണ്. ആകയാൽ ഈ വചനം കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തിക്ക് ദൈവപ്രവൃത്തികളോട് പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ സാത്താൻ ഒതുക്കി വച്ചിരിക്കുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ട. സർവശക്തനായ ദൈവത്തിൻ്റെ തക്ക സമയത്ത് നിങ്ങളെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കും. ഒരു പക്ഷേ നാം കേട്ടതുപോലെ സാത്താന് ചില ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ ഒതുക്കി വയ്ക്കാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ദൈവം പിന്നത്തേതിൽ അതിശക്തമായി നിങ്ങളുടെ മേൽ പ്രവർത്തിച്ച് ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളിലൂടെ പൂർത്തീകരിക്കും. ആകയാൽ നിരാശപ്പെടാതെ ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെട്ട് വരുവാൻ തുടങ്ങും. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ പ്രഭാത സമയത്ത് ഈ ചിന്തയിലൂടെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.